അപ്പോൾ പീസ് റേഡിയോയെ സാമ്പത്തികമായി സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പീസ് റേഡിയോ ആപ്പ് തുറന്നാൽ ഡൊണേറ്റ് ബട്ടൺ ഉണ്ട്. ഡൊണേറ്റ് ബട്ടൺ തുറക്കുമ്പോൾ ജസ്റ്റ് സെക്കൻഡുകൾ ഒരു ചെറിയ വിൻഡോ വരും. അതിൽ ഡൊണേഷൻ കാണാം. അതിൽ ചില സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ പേരൊക്കെ ഒന്ന് കൊടുക്കുക. അതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് താഴെ 1000, 2000, 5000, 10,000 അത് നിങ്ങൾ സെലക്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾ വേറൊരു സംഖ്യയാണ് കൊടുക്കാൻ വിചാരിച്ചെങ്കിൽ അതർ ബട്ടൺ അമർത്തുക. അതർ ബട്ടൺ അമർത്തി സംഖ്യ നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം ഡൊണേറ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു വിൻഡോ തെളിയും. ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ ഗൂഗിൾ പേ ആണെങ്കിൽ അങ്ങനെ, UPI ആണെങ്കിൽ അങ്ങനെ, Paytm ആണെങ്കിൽ അങ്ങനെ, ഏതും സൗകര്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഗൂഗിൾ പേ സെലക്ട് ചെയ്തു. പേ അടിക്കുന്നു. പേ കൊടുക്കുമ്പോൾ കണ്ടിന്യൂ ചെയ്യാനുള്ള വിൻഡോ വരും. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗൂഗിൾ പേയിലേക്കൊരു ഓപ്പണിങ് കിട്ടുന്നു. അവിടെ നമ്മൾ പേ ചെയ്യാനുള്ള ബട്ടൺ, ഗൂഗിൾ പേയിൽ നിന്ന് പേ ചെയ്യാനുള്ള ബട്ടൺ അമർത്തുന്നു. ഞാൻ എൻ്റെ പാസ്വേഡ് അടിക്കുന്നു. ശേഷം നേരെ ക്യാഷ് സെൻഡ് ചെയ്യുന്നൊരു ചെറിയ ടൈം എടുത്തു കഴിഞ്ഞാൽ ക്യാഷ് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഉടനെ ക്ലോസ് ചെയ്യരുത്, വെയിറ്റ് ചെയ്യണം. അപ്പോൾ സക്സസ് കാണിക്കും. സക്സസ് കാണിച്ചാൽ അതിൻ്റെ തൊട്ട് താഴെ ഡൗൺലോഡ് റെസിപ്റ്റ് കാണാം. ഡൗൺലോഡ് റെസിപ്റ്റ് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റെസിപ്റ്റ് നിങ്ങളുടെ കൈകളിലെത്തി, നിങ്ങളുടെ ക്യാഷ് അവിടെ എത്തി എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാനും സാധിക്കും. ഈ രീതിയിലാണ് ക്യാഷ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. 1 രൂപയാണെങ്കിലും 1 കോടി രൂപയാണെങ്കിലും 100% സംതൃപ്തിയോടെ നമ്മൾ സ്വീകരിക്കും. നമ്മൾ നേരെ peaceradio.com search ചെയ്തിട്ട് അതിൽ ഡൊണേറ്റ് ബട്ടൺ ഉണ്ട്. ആ ഡൊണേറ്റ് ബട്ടൺ ഉപയോഗിക്കാം. അതേപോലെ തന്നെ 9746 95 0006, 9746 95 പിന്നെ 306 ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കും. ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇതൊക്കെ ഒരുപാട് നന്മകൾക്ക് വേണ്ടി, ദീനിയായ വിജ്ഞാനത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി, റേഡിയോക്ക് വേണ്ടി, നമ്മുടെ മീഡിയ സ്കൂളിന് വേണ്ടി, ജമീലിന് വേണ്ടി ഒക്കെ ഉപയോഗിക്കാനുള്ള ക്യാഷാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.